ഗോവിന്ദച്ചാമിയെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കണമെന്ന പോസ്റ്റുമായി സന്തോഷ് പണ്ഡിറ്റ്. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയ സംഭവത്തിൽ പ്രതികരിച്ച സന്തോഷ് പണ്ഡിറ്റ്. ജയിലിലെ പതിനെട്ട് മീറ്റർ നീളമുള്ള മതിൽ ഒറ്റക്കൈയും വെച്ച് എടുത്തു ചാടിയ ഇവനെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണെന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തന്റെ നിരീക്ഷണം സന്തോഷ് പങ്കുവച്ചത്. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പോലീസ് പിടികൂടിയെന്ന വാർത്ത സന്തോഷം തരുന്നതാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം എന്ന പേരിൽ സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ: കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയ കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിനെ പിടികൂടിയ വാർത്തയറിഞ്ഞ് സന്തോഷിക്കുന്നു. ജയിലിലെ പതിനെട്ട് മീറ്റർ നീളമുള്ള മതിൽ ഒറ്റക്കൈയും വെച്ച് എടുത്തു ചാടിയ ഇവനെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണ്. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിലെ കമ്പി ഒരു കൈ കൊണ്ട് വളച്ച്, ഇലക്ട്രിക് ഫെൻസിംഗിലെ കറണ്ട് ഓഫാക്കി, തുണി കൂട്ടിക്കെട്ടി വള്ളിയാക്കി അതുപയോഗിച്ച് മതിലിലൂടെ ഊർന്നിറങ്ങി ആരും കാണാതെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കമ്പി മുറിക്കാൻ ആയുധം എവിടുന്ന് കിട്ടിയെന്ന് ആരും ചോദിക്കരുത്. സെല്ലിലെ കമ്പി മുറിച്ചാൽ മാത്രമേ പുറത്ത് കടക്കാനാകൂ. പിന്നെയും കടമ്പകളില്ലേ? ബ്രിട്ടീഷ് കാലം മുതലുള്ള ഈ ജയിലിൽ നിന്ന് ഒരാളും മതിൽ ചാടി പുറത്തു പോയിട്ടില്ല. ഒറ്റ കൈയും വെച്ച് ആ റെക്കോർഡ് ഇവൻ സ്വന്തമാക്കി. ആക്സോ ബ്ലേഡ് എങ്ങനെ വന്നു അവന്റെ കയ്യിൽ? ജയിലിൽ ഹാർഡ്വെയർ ഷോപ്പൊന്നുമില്ലല്ലോ. മതിലിനോട് ചേർന്നുള്ള ഫെൻസിങ്ങിൽ ആ സമയം വൈദ്യുതിയില്ല. അതെങ്ങനെ ഓഫായി? ഇതിനെല്ലാം ഉത്തരമുണ്ടാകാം. ജയിലിലെ സുഭിക്ഷമായ ഭക്ഷണം ഇനിയെങ്കിലും ഒഴിവാക്കുക. നിലവിൽ ദിവസവും ബിരിയാണി ഉണ്ടാകും. അത് വേണ്ടാത്തവർക്ക് സാമ്പാറും പൊരിച്ച മീനും മീൻകറിയുമായി ചോറ്. ഇനി ചോറും വേണ്ടാത്തവർക്ക് ചപ്പാത്തിയും മട്ടൻ കറിയും. സ്കൂളിലാണെങ്കിൽ പിള്ളേർക്ക് എന്നും ചെറുപയറും ചോറുമൊക്കെയാണ്. No option. ആ ഇനിയും ഗോവിന്ദച്ചാമിക്ക് ദിവസവും മട്ടൻ, ചിക്കൻ, മീൻ ഒക്കെ കഴിച്ച് ജീവിക്കുവാൻ യോഗമുണ്ട്. ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വിലയൊന്നും ബാധിക്കില്ല. ഓപ്പറേഷൻ സക്സസ്. പക്ഷേ രോഗി ചത്തു എന്നും പറയാം. ബൈ സന്തോഷ് പണ്ഡിറ്റ്. ആയിരം സാംസ്കാരിക നായകന്മാർക്ക് അരപ്പണ്ഡിറ്റ്, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല എന്ന വാൽക്കഷ്ണം കൂടി കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അടുത്തിടെയായി സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റുകൾ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. കോടികൾ കൊടുത്ത് കുറ്റവാളിയായി നിമിഷപ്രിയയെ എന്തിനു മോചിപ്പിക്കണമെന്ന വേറിട്ട പോസ്റ്റും ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ എന്ന പേരിൽ എന്തിന് സ്ത്രീകൾ ജീവനൊടുക്കുന്നു എന്ന സാമൂഹ്യ നിരീക്ഷണവും എല്ലാം ചർച്ചയായിരുന്നു.